Kozhikode കോർപ്പറേറ്റിൻ്റെ ബ്രാഞ്ചിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം. പ്രായം കുറഞ്ഞത് 30 വയസ്സ്. Phone number 9496940784. Kannur Thalassery കതിരൂരിലെ സ്ഥാപനത്തിലേക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള വനിതാ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 9605050222. പാലക്കാടിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ. വിളിക്കേണ്ട ഫോൺ നമ്പർ 04912539701, 8589078184. Malappuram കോട്ടക്കലിലേക്ക് ഷർട്ട്, പാൻസ് സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് ആളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9747000042, 9847244137. തൃശ്ശൂരിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. 6 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Email ID creativepile@gmail.com. Phone number 8921284130. Thiruvananthapuram cordial developers private ലിമിറ്റഡിലേക്ക് മെയിൽ സൈറ്റ് സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ. യോഗ്യത ഡിപ്ലോമ ഓർ ബിടെക്. കൺസ്ട്രക്ഷൻ സൈറ്റിൽ പരിചയവും ഓട്ടോകാഡ് അറിവും ഉണ്ടായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. യോഗ്യത ബിരുദം ഓർ ഡിപ്ലോമ ഓർ ബിടെക്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ അറിവും ഇംഗ്ലീഷ്, മലയാളം ഭാഷയിൽ അറിവും ഉണ്ടായിരിക്കണം. പർച്ചേസ് അസിസ്റ്റൻറ്റ് മെയിൽ. യോഗ്യത ബിരുദം. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും കമ്പ്യൂട്ടർ അറിവും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail ID jobs.cordial5@gmail.com. Phone number 7356604477. Home appliance ഡിസ്ട്രിബ്യൂട്ടർമാരായ DJ അസോസിയേറ്റ്സിൻ്റെ കോട്ടയം, ആലപ്പുഴ ബ്രാഞ്ചിലേക്ക് sales manager, sales executive, collection executive, godown staff എന്നീ ഒഴിവിലേക്ക് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID hrdjfgroup@gmail.com. Phone number 9745733320.
കൊല്ലത്തെ SN central സ്കൂളിലേക്ക് ടീച്ചറിനെ ആവശ്യമുണ്ട്. English, chemistry, physics, maths, computer science and physical education എന്നീ വിഷയങ്ങളിലേക്കാണ് ആവശ്യം. മോണ്ടിസോറി ടീച്ചേഴ്സിനെയും ആവശ്യമുണ്ട്. യോഗ്യത ബിരുദം ഓർ PG. ഇംഗ്ലീഷിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ CV അയക്കുക. Email ID sncentralschoolkothappuram@gmail.com. Phone number 9188952421. എറണാകുളത്തെ PSN ഓട്ടോമൊബൈൽസിലേക്ക് company secretary, associate company secretary എന്നിവരെ ആവശ്യമുണ്ട്. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 25 മുതൽ 35 വയസ്സ്. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID anoop@psnauto.in. Phone number 04844098309. പത്തനംതിട്ടയിലെ CSI കോളേജിലേക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസറെ ആവശ്യമുണ്ട്. സൈക്കോളജി, ഫുഡ് ടെക്നോളജി, ബയോകെമിസ്ട്രി എന്നീ വിഷയങ്ങളിലേക്കാണ് ആവശ്യം. വിലാസം: CSI College for Advanced Studies, Punnakkad, Kozhencherry, Pathanamthitta. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID nagarcsicollegepunnakkad@gmail.com. Phone number 8078156911. Kozhikode, Malappuram ജില്ലയിലെ സ്ഥാപനത്തിലേക്ക് 50 വയസ്സിന് താഴെയുള്ള സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9745435839, 9539858966. Kannur തളിപ്പറമ്പിലെ സ്ഥാപനത്തിലേക്ക് ഡ്രൈവിംഗ് കം മാർക്കറ്റിംഗ് ഒഴിവിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9567252571. Coimbatore മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം 17,000 രൂപ. പ്രായപരിധി 18 മുതൽ 50 വയസ്സ്. യോഗ്യത SSLC. താമസ സൗകര്യം ലഭിക്കുന്നതാണ്. Phone number 9544825150, 9037697467. Malappuram Tirur Thunchal memorial government കോളേജിലേക്ക് ഇംഗ്ലീഷ്, സംസ്കൃതം, കമ്പ്യൂട്ടർ സയൻസ് വകുപ്പുകളിൽ ഗസ്റ്റ് അധ്യാപക നിയമനം. കോഴിക്കോട് മേഖലാ കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ രജിസ്റ്റർ ചെയ്തവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ മെയ് 25-നകം തപാൽ മുഖേനയോ നേരിട്ടോ ലഭിക്കണം. Phone number 04942630027.
തൃശ്ശൂരിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്, ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 രൂപയും ESI, PF ആനുകൂല്യങ്ങളും. യോഗ്യത SSLC. പ്രായപരിധി 52 വയസ്സ്. താമസ സൗകര്യം ലഭിക്കുന്നതാണ്. Phone number 9895222842, 9744396123. Hotel Kottayam ഗ്രാൻഡിലേക്ക് front office executive, male housekeeping assistant, barman with billing, റെസ്റ്റോറൻറ്റിലേക്കും ബാറിലേക്കുമായി service staff, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. Email ID careersgrandktm@gmail.com. Phone number 9495956427. എറണാകുളത്തെ അസറ്റ് 9 ക്രെഡിറ്റ്സ് ലിമിറ്റഡിലേക്ക് branch manager, assistant branch manager, gold loan executive, marketing and collection staff, accounts manager എന്നിവരെ ആവശ്യമുണ്ട്. CV mail ചെയ്യുക. Mail ID corporateoffice@asset9credits.com. Phone number 9846433102. Thiruvananthapuram government women's കോളേജിലെ സെൻട്രലൈസ്ഡ് കോമൺ ഇൻസ്ട്രുമെൻറ്റേഷൻ ഫെസിലിറ്റി കേന്ദ്രത്തിൽ ഒരു പ്രൊജക്ട് അസിസ്റ്റന്റ് ഒഴിവിലേക്ക് ആളെ ക്ഷണിക്കുന്നു. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. ശമ്പളം 22,000 രൂപ. യോഗ്യത 60 ശതമാനത്തിൽ കുറയാതെ കെമിസ്ട്രി ഓർ ഫിസിക്സ് MSc. അഭിമുഖം ജൂൺ 5-ന് രാവിലെ 10:30-ക്ക്. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവുക. കണ്ണൂർ ചൊവ്വയിലെ തുണി കയറ്റുമതി കമ്പനിയിലേക്ക് accountant, office assistant, office staff എന്നിവരെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ, ഇംഗ്ലീഷ് എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. Email ID vacancykannur123@gmail.com. Phone number 9495966322. Ernakulam Kalady മറ്റൂരിലെ ശ്രീ ശാരദാ വിദ്യാലയ ന്യൂ സൈനിക് സ്കൂളിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. യോഗ്യത മൾട്ടിമീഡിയ ആനിമേഷൻ, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 45 വയസ്സ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററെയും ആവശ്യമുണ്ട്. യോഗ്യത BTech computer science, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മെയ് 30-ന് മുൻപായി CV mail ചെയ്യുക. Email ID ssvsainicschool@gmail.com.